ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രഭാരിയായി രാം മാധവിനെ നിയോഗിച്ചു. ജമ്മു കശ്മീരിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയായി രാം മാധവ് നേരത്തെ പ്രവർത്തിച്ചിരുന്നു. നിലവിൽ ആർ എസ് എസ് അഖില ഭാരതീയ കാര്യകാരി അംഗമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിവരങ്ങൾ.
രോഹിണി, ആ, വളരെ നിർണായകമായ ഒരു തീരുമാനമാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. ആസന്നമായ ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രഭാരിയായി ആർ എസ് എസിന്റെ അഖില ഭാരതീയ കാര്യകാരി അംഗമായി പ്രവർത്തിച്ചു വരികയായിരുന്ന റാം മാധവിനെ നിയോഗിച്ചിരിക്കുകയാണ്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുടേതാണ് നിയമനം. ആ, റാം മാധവ് നേരത്തെ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലയളവിൽ ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ജമ്മു കശ്മീരിന്റെയും നോർത്ത് ഈസ്റ്റിന്റെയും ചുമതല വഹിച്ചിരുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമായി കാണേണ്ടത്. മാത്രമല്ല, ഈ കാലയളവിലാണ്, അതായത് റാം മാധവിന് ജമ്മു കശ്മീരിന്റെ ചുമതലയുണ്ടായിരുന്ന ഘട്ടത്തിലാണ് ബി ജെ പി അവിടെ ഇരുപത്തി അഞ്ച് സീറ്റുകളിൽ വിജയിക്കുകയും പിന്നീട് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുമായി ചേർന്ന് ചരിത്രത്തിൽ ആദ്യമായി ജമ്മു കശ്മീരിൽ ബി ജെ പി സർക്കാർ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ബി ജെ പിയുടെ സംഘടനാ സംവിധാനം ജമ്മു കശ്മീരിൽ ഏറ്റവും ശക്തമാവുകയും ചെയ്ത കാലഘട്ടമാണത്. പിന്നീട് റാം മാധവ് ബി ജെ പിയിൽ നിന്നും ആർ എസ് എസിലേക്ക് തിരികെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആർ എസ് എസിന്റെ അഖില ഭാരതീയ കാര്യകാരി അംഗമായി പ്രവർത്തിച്ചു വരുന്ന ഈ ഘട്ടത്തിലാണ് വീണ്ടും ഇപ്പോൾ റാം മാധവ് ബി ജെ പിയിലേക്ക് മടങ്ങുന്നത്. ആസന്നമായ തെരഞ്ഞെടുപ്പിൽ ജമ്മു കശ്മീരിന്റെ തെരഞ്ഞെടുപ്പ് പ്രഭാരി എന്ന നിലയിലാണ് റാം മാധവിനെയും പ്രവർത്തിക്കുക.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.